പറയുന്നുള്ളൂ പോലീസ് രേഖപ്പെടുത്തി ആ ബസ് മെമ്പറി കാർഡ് പ്രശ്നസീനാണ് ഈ കേസിൽ ഏറ്റവും നന്നായമായി കാര്യം ആ ബസ് മെമ്പറി കാർഡാണ് എങ്ങുകൊണ്ടാണ് പോലീസന്ന് പരിശോധന നടത്താതിരുന്നത് പോലീസിന്റെ ഭാഗുണ്ടായി വീഴ്ച പോലീസ്ന്റെ ഭാഗത്തു വീഴ്ച ഉണ്ടായി എന്ന് പിന്നെല്ലേ പരിശോധിക്കണ്ട അല്ല ഇത്ര ഗുരുതരമായ ആരോപണ ലൈംഗികാരോ ലൈംഗികചേസ്റ്റ് വാഞ്ചിക്കുന്ന ആരോപണം മേരാദൃശത്തിൽ ഇന്നിരിക്കുന്നു അതെ സ്വാഭാവികമായി അവർ വന്നു കൂടിയില്ല ബസ് പെന്തന്റെ പരിശോധനയ്ക്ക് വിদেവാക്കണോ എന്താണ് എങ്ങുകൊണ്ടാണ് നാല് ദിവസം ആയി ഈ മെമ്പറി കാർഡ്സ് ആകുന്നതിൻ്റെ പ അതിൽ ചോദിച്ചുവെഞ്ഞോ ഇനി ഇടയ്ക്ക് ഇടപെടരുത് ഈ ചോദ്യം നിങ്ങളെന്ത് ഇന്നലെ വരെ ചോദിക്കെ അല്ല പറയട്ടെ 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 താങ്കൾ തന്നെ ഇപ്പോൾ താങ്കളുടെ സ്റ്റേറ്റ്മെന്റ് ഞാൻ അടർത്തി എടുക്കുകയാണ് താങ്കളുടെ സ്റ്റേറ്റ്മെന്റ് എൻ്റെ അല്ല കേട്ടോ ഇത്രയും ഗുരുതരമായതെന്ന് താങ്കൾ മൂന്ന് തവണ ഇത്രയും ഗുരുതരം അപ്പം ഗുരുതരമാണെന്ന് അറിയാമല്ലേ ആരോപണം എന്തേ ആ ഗുരുതരം മൂന്ന് തവണയെങ്കിലും നിങ്ങൾ ബ്രേക്കിംഗ് മ്യൂസിക്ക് കാണിക്കാത്ത ഗുരുതരമായ ആരോപണന്ന് അല്ല അതാ അങ്ങോട്ട് ഏയ് അങ്ങ് പേറ്റിയുള്ളൂ അങ്ങ് ചോദിച്ചല്ലോ ഒരു മിനിറ്റ് കേൾക്കൂ പോലീസിനല്ലല്ലോ ഇപ്പോൾ നമ്മൾ സംസാരിക്കുന്നത് അല്ല ആ വേറ്റ് വേറ്റോ പറ്റുമോ ഞാൻ ചോദിക്കുന്നത് മാധ്യമ പ്രവർത്തനരെ കുറിച്ചാണ് ഇങ്ങോട്ട് മാത്രം ചോദ്യം അങ്ങനെ കാണണ്ട ഇതൊരു നിങ്ങൾ കേൾക്ക് ഒരു ആരോപണം ഉയരുന്നു താങ്കൾ ഇപ്പോൾ ഉന്നയിച്ചതാണ് താങ്കൾ ഇപ്പോൾ സമർത്ഥിക്കുകയാണ് ഇത് അതീവ ഗുരുതരമാണ് ആണല്ലേ ആര്യ രാജേന്ദ്രൻ ഉന്നയിച്ചത് അതീവ ഗുരുതരമാണെന്ന് നിങ്ങൾ എന്തേ ഇതുവരെ പറയാത്തേ ഇപ്പോൾ പോലീസിനെ പടലിലേക്ക് ചേരാൻ ഇപ്പോൾ അത് ഉന്നയിക്കുന്നല്ലേ അതെന്ത് സെലക്റ്റീവ് ആണ് ഒരു ജാലിതം തോന്നില്ലേ ഒരു ജാലിതം തോന്നില്ല ഇത് അതീവ ഗുരുതരമാണെന്ന് മൂന്ന് തവണ എന്നോട് ഇപ്പോൾ ചോദിച്ച താങ്കളും താങ്കളുടെ ചാനലും എന്തുകൊണ്ട് അത് അതീവ ഗുരുതരമാണെന്ന കാര്യം പ്രേക്ഷകരോട് പറഞ്ഞില്ല ഒരു തവണ നിങ്ങളുടെ ബ്രേക്കിംഗ് ന്യൂസിൽ പറഞ്ഞില്ല എന്തേ പറഞ്ഞില്ല അപ്പം അതീവ ഗുരുതരമാണല്ലോ ആദ്യം തന്നെ എൻ്റെ പ്രശ്നം അല്ല ആ ചോദ്യത്തിന് മറുപടി തന്നെ ഉദ്ദേശിക്കുന്നില്ല ഇത് തന്നെ കാര്യം ഇല്ലാതെ നിങ്ങളെ നിങ്ങൾ ഉന്നയിക്കുന്ന കാര്യം എന്താ എൻ്റെ ചോദ്യത്തിന് ആദ്യം നിങ്ങൾ തൃപ്തികരമായി ഉത്തരം പറുക അതീവ ഗുരുതരമാണെന്ന് നിങ്ങൾ തന്നെ സമ്മതിക്കുന്ന മൂന്ന് തവണ ഇപ്പോൾ നിങ്ങൾ ആവർത്തിച്ച് എന്നോട് പറഞ്ഞ അതീവ ഗുരുതരമായ കാര്യം ആ അതീവ ഗുരുതരമാണെന്ന വിഷയം എന്തുകൊണ്ട് പറഞ്ഞില്ല എന്നുള്ളതാണ് എൻ്റെ വർദ്ധസമ്മേളനത്തിൻ്റെ കാരണം റിപ്പോർട്ട് ചെയ്തു അല്ലേ അത് അതീവ ഗുരുതരമാണെന്ന് പറഞ്ഞോ നിങ്ങൾ അതീവ ഗുരുതരമായി പറഞ്ഞതാ സീബ്രാലൈൻ ക്രോസ് ചെയ്ത് വാഹനം നിർത്തി അതാണ് നിങ്ങളുടെ അതീവ ഗുരുതരം ആ ആ അതെ മേയർ പറഞ്ഞ പരാതി നിങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട് ഒരു തർക്കമില്ല നിങ്ങൾ പോയില്ലാന്നൊരു കേസ് എനിക്കില്ലല്ലോ ഇല്ലാന്നൊരു കേസ് ഞാൻ ഉന്നയിച്ചില്ലല്ലോ എൻ്റെ ചോദ്യം ഇതിലാദ്യമൊരു പെൺകുട്ടി വളരെ ആപൽക്കരമാം വിധം ആ അശ്ലീല ആംഗ്യത്തിന് വിധേയമായി എന്ന് പറയുമ്പോൾ അവർ അത് പറയുന്നത് എന്താ പ്രതിരോധത്തിലായവർ പിടിച്ചു നിൽക്കാൻ പറയുന്ന ഗുണയെന്നാണ് നിങ്ങളുടെ ചാനലുകൾ പ്രചരിപ്പിക്കുന്നത് അതാണ് പ്രചരിപ്പിക്കുന്നത് അതാണ് അപ്പോൾ നിങ്ങൾ തന്നെ പറയുന്നു ഒരു വനിത എന്ന നിലയിൽ പറഞ്ഞതിന് ഞാൻ സ്വാഗതം ചെയ്യാണ് എൻ്റെയും നിങ്ങളുടെയും വാദം ഒന്നാണ് ഇത് അതീവ ഗുരുതരമായ പ്രശ്നമാണ് പക്ഷേ ആ ബോധ്യം നിങ്ങളുടെ ചാനൽ മേധാവികൾക്കല്ല അവിടെ പറഞ്ഞാൽ മതി മാധ്യമങ്ങളല്ല ഏയ് നിങ്ങൾ കേൾക്കൂ നിങ്ങൾ കേൾക്കൂ നിങ്ങൾ പോലീസ് എന്തുകൊണ്ട് വൈകി എന്ന് പറയുന്ന കാര്യം നമുക്ക് രണ്ടാമത് എടുക്കാം പോലീസുമാണല്ലോ ചോദിക്കേണ്ടത് നിങ്ങൾ സിറ്റി പോലീസ് കമ്മീഷണറോ ഡി സി പി അല്ലെങ്കിൽ ഇത് സംബന്ധിച്ച് അന്വേഷണ ഉദ്യോഗസ്ഥരോ നിങ്ങൾ മാധ്യമങ്ങളെ കാണുമ്പോൾ നിങ്ങളത് ചോദിക്കും ഞാൻ ഉന്നയിക്കുന്ന വിഷയം എന്താ ഡി വൈ എഫ് ഡിവൈഎഫ്ഐയുടെ കൺസേൺ ഞാൻ ഉന്നയിച്ച കൺസേൺ എന്താണ് അത് വളരെ ക്ലിയറാണ് ഒരു സ്ത്രീ പൊതുമധ്യത്തിൽ അശ്ലീല ആംഗ്യ ഭാഷയ്ക്ക് ഇരയാവും ഇരയാവും അത് ഒരു അത് അവരേ പ്രതികരിക്കുന്നു അവർ പ്രതികരിച്ചത് മഹാസംഭവം അധികാരത്തിൻ്റെ ധാഷ്ട് അധികാരത്തിൻ്റെ ഹുങ്ക് താങ്കൾ തന്നെ പറഞ്ഞ അതീവ ഗുരുതരമായ പ്രശ്നം ഒരു പ്രശ്നമല്ലാതായി മാറിപ്പോകുന്നു അതിന്റെ യുക്തിയാണ് വാർത്താ വാർത്താസമ്മേളനത്തിൻ്റെ അടിസ്ഥാനം അതിന് സാധൂകരിക്കും വിധം പറഞ്ഞതിന് പ്രത്യേക നന്ദി പോലീസ് കേസെടുത്തു പോലീസ് വെറുതെ വിട്ടില്ലല്ലോ അല്ല ഏയ് കേൾക്ക് നിങ്ങൾ അന്വേഷണം വരുമ്പോഴേ അറിയാൻ പറ്റുള്ളൂ എന്താണെന്ന് നിങ്ങൾ ഈ ഒരു ക്രൈമിന്റെ ഭാഗമായി എന്തെങ്കിലും ഒരു സംഭവം നടന്നിട്ടുണ്ട് ക്രൈമിനെക്കുറിച്ച് ക്രൈമിനെ തുടർന്നുള്ള തെളിവ് നശിപ്പിക്കൽ അതെല്ലാം പിന്നീടല്ലേ അറിയാൻ പറ്റുള്ളൂ പിന്നീടല്ലേ അറിയാൻ പറ്റും അന്വേഷണത്തിന് പിന്നീടല്ലേ അറിയാൻ പറ്റും അത് വെയിറ്റ് ചെയ്യുക വെയിറ്റ് ആൻഡ് സി ഇപ്പോഴത്തെ പ്രശ്നം എന്താണ് ഈ പോയിന്റ് ഓഫ് ടൈമിലെ പ്രധാനപ്പെട്ട പ്രശ്നം എന്താണ് ഒരു ഒരു സ്ത്രീ നിങ്ങൾ മേയറെന്ന് വിടും ഞാൻ വീണ്ടും പറയുന്നു മേയർ മാത്രമല്ലല്ലോ അവിടെ വേറൊരു സ്ത്രീ കൂടി ഉണ്ടല്ലോ കൂടിയുണ്ടല്ലോ വേറൊരു സ്ത്രീ കൂടി ഉണ്ടല്ലോ ആ സ്ത്രീ അത് സംബന്ധിച്ചൊരു പരാതി ഉന്നയിക്കുന്നു ആ പരാതി ഉന്നയിക്കപ്പെട്ടയാൾ അതിനു സമാനമായ പരാതികൾക്ക് നേരത്തെ ഭാഗമായ ആളാണ് നിങ്ങൾ ഏത് സ്ഥാപനത്തിലെ ആളാണെന്ന് എനിക്കറിയില്ല ആ അവിടെ തന്നെയുള്ള ഒരു തന്നെയുള്ളൊരു പ്രവർത്തക ഒരു സീനിയർ പ്രവർത്തക ഇന്നൊരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിട്ടുണ്ട് ആ ആ ഫേസ്ബുക്ക് പോസ്റ്റിൻ്റെ ഒരു അവസാനത്തെ ഭാഗം പ്രതീക്ഷ നൽകുന്നൊരു കാര്യമാണ് അതൊന്ന് ആവർത്തിച്ച് വായിക്കണം അത് ഇങ്ങനെയാണ് ഞാനാ ഈ ഇതിലെ എൻ്റെ അല്ല ഇതെൻ്റെ മാത്രം അഭിപ്രായമല്ല എന്ന് കണ്ടോ നാട്ടിലുള്ള ചിന്തിക്കുന്ന രാഷ്ട്രീയ തിമിരം ബാധിക്കാത്ത എല്ലാ വനിതകൾക്കും വനിതാ മാധ്യമ പ്രവർത്തകർക്കും ഉള്ള അഭിപ്രായം തന്നെയാണ് ഞാനിവിടെ നിന്ന് പ്രകടിപ്പിക്കുന്നത് കണ്ടോ ഇങ്ങനെ ഒരാൾക്ക് ഇങ്ങനെ പൂർവ്വ പശ്ചാത്തലമുള്ള ഒരാൾക്ക് മാധ്യമങ്ങൾ കൊടുക്കുന്ന മാധ്യമങ്ങൾ കൊടുക്കുന്ന അതീവ പ്രാധാന്യം എന്നെ അസ്വസ്ഥനാക്കുന്നു എന്നാണ് ഏതാണ്ട് ഇതുപോലെയാണ് അവരുടെ സ്റ്റേറ്റ്മെൻ്റ് നോക്കിയ സമയം കളയുന്നില്ലെന്നോ എന്നുള്ളത് അത് പ്രതീക്ഷ നൽകുന്നൊരു ചെറിയ കണകാണ് അതൊക്കെ കണ്ടു പഠിക്കുക